കണ്ണനും മുരളിയും. ശ്രീമതി വിജയലക്ഷ്മി വേണുഗോപാൽ എഴുതിയ വരികൾ, ശബ്ദം വിനോദ് പെരിന്തൽമണ്ണ.
ഒരു മുളം തണ്ടും മയിൽ പീലിയും കൊണ്ടീ ഭുവനം മയക്കുന്ന കണ്ണാ. ഒരു മുളം തണ്ടും മയിൽ പീലിയും കൊണ്ടീ ഭുവനം മയക്കുന്ന കണ്ണാ, മധുര മനോജ്ഞമാം ഗാഥകൾ കേട്ടെന്റെ ഹൃത്തടം നീയുണർത്തി. വിരൽമുന തഴുകുന്ന പുല്ലാങ്കുഴൽ നിന്റെ ചുണ്ടോടടുത്തൊരു നേരം സ്വരരാഗ സുധയതു മീട്ടിടുമ്പോൾ ആനന്ദഭൈരവി രാഗത്തിലൂടെ താളലയങ്ങൾ വിരുന്നിനെത്തി. എൻ്റെ നൂപുരമണികളറിയാതെ കിലുങ്ങിയോരഭൗമ ഹൃദ്യ നിമിഷം ശ്രുതിയും ലയവും ചേർന്നിടുമ്പോൾ യമുനയിലോളങ്ങൾ തുടികൊട്ടുന്നു. യദുകുല കന്യയാമെൻ മാനസമറിയാതെ തുടിക്കുന്നു കണ്ണാ. നിന്റെ രാസവൃന്ദാവനിയിലെ നീലക്കടമ്പുകൾ പൂക്കുന്ന നേരത്ത് മലയമാരുതനവിടെ മന്ദം മന്ദം വീശി നിൽക്കേ. നിത്യസുന്ദരമാം നിർവൃതിയിൽ അലിയുകയാണെൻ്റെ മനവും തനുവും. നിത്യസുന്ദരമാം നിർവൃതിയിൽ അലിയുകയാണെൻ്റെ മനവും തനുവും.